Pathanamthitta Poonkavu റോഡിൽ ആ പാറക്കടവ് പാലത്തിന് സമീപമാണ് കാർ നിയന്ത്രണം വിട്ട് ഇലക്ട്രിക് പോസ്റ്റിലിടിച്ചത്. ഇപ്പോൾ ആ കാർ നമുക്ക് കാണാൻ സാധിക്കും. ഇലവൻ കെ വി വൈദ്യുതി ലൈൻ ഉൾപ്പെടെ താഴേക്ക് പതിച്ചിട്ടുണ്ട്. ഇലക്ട്രിക് പോസ്റ്റും രണ്ടായി ഒടിഞ്ഞ് മാറിയിട്ടുണ്ട്. ഗതാഗത തടസ്സമുണ്ടായി. ഇപ്പോൾ പോലീസ് ഇടപെട്ട് ഇപ്പോൾ ഗതാഗതം ഒരു വശത്തുകൂടി കടത്തിവിടുന്നുണ്ട്. കാറിൽ ഒരു യാത്രക്കാരൻ മാത്രമാണ് ഉണ്ടായിരുന്നത്, ഡ്രൈവർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹം പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. നിയന്ത്രണം വിട്ട് കാർ നേരെ ഈ കാണുന്ന ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിക്കുകയായിരുന്നു. ഇതെന്താ സംഭവിച്ചത്? എന്താ സംഭവിച്ചത്? എന്താ സംഭവിച്ചത് സാറേ?
ഒരു കാറ് ഒരാൾ നിയന്ത്രണം വിട്ട് വന്ന് വന്ന് ഇടിക്കുമായിരുന്നു അതിനകത്തുനിന്ന്. വേറെ വിശദമായിട്ട് നമുക്കറിയത്തില്ല, ലഭ്യമല്ല.
ഇലവൻ കെ വി ഉൾപ്പെടെയുള്ള ലൈനാണോ അത്?
ആ, അതെ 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 ഇലവൻ കെ വി ലൈനാണ്.
ഇനിയിപ്പോൾ പോസ്റ്റ് മുഴുവൻ
കൊണ്ട് ഇടിച്ച ആൾക്ക് പരിക്ക് പരിക്കുകളൊന്നുമില്ല. പക്ഷേ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു, കൊണ്ട് പോയതേ ഉള്ളൂ.
എവിടെയുള്ള ആളാണ്?
അത് ഇവിടെ അടുത്തിടെയുള്ളതാണ്, സ്ഥലം അറിയത്തില്ല കൃത്യമായിട്ട്.
ഏതായാലും ഫയർഫോഴ്സ് യൂണിറ്റ് സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഒപ്പം പോലീസുമുണ്ട്. കാർ യാത്രികൻ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. ഇലക്ട്രിക് പോസ്റ്റിന്റെ ഒരു ഭാഗം ആ കാറിന്റെ മുകളിലേക്ക് വീണിട്ടുണ്ട്. കാറിന്റെ മുൻവശം നമുക്ക് കാണാം, ബോണറ്റ് ഉൾപ്പെടെ അത് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഗതാഗതം ഏതായാലും ഈ റൂട്ടിൽ pathanamthitta പൂങ്കാവ് റോഡിൽ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.